1 മുതൽ 100 വരെയുള്ള അഭാജ്യസംഖ്യകൾ, പ്രൈം നമ്പേഴ്സ് നമുക്ക് നോക്കാം. പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ എന്നാ? ഒന്നും ആ സംഖ്യയും മാത്രം ഘടകമായിട്ട് വരുന്നതാണ് പ്രൈം നമ്പേഴ്സ്. ഓക്കെ, അപ്പം 1 മുതൽ 100 വരെ 25 പ്രൈം നമ്പേഴ്സാണുള്ളത്. 1 മുതൽ 50 വരെയാണെങ്കിൽ 15 പ്രൈം നമ്പറും 51 മുതൽ 100 വരെ 10 പ്രൈം നമ്പറും, അങ്ങനെ ടോട്ടൽ 25 പ്രൈം നമ്പേഴ്സാണ് 1 മുതൽ 100 വരെയുള്ളതിലുള്ളത്. അപ്പം 1 മുതൽ 10 വരെ 4 പ്രൈം നമ്പേഴ്സുണ്ട്, 2, 3, 5, 7. അപ്പം 1 മുതൽ 10 വരെ 4 പ്രൈം നമ്പേഴ്സുണ്ട്, 2, 3, 5, 7. 11 മുതൽ 20 വരെ 4 പ്രൈം നമ്പേഴ്സാണുള്ളത്, 11, 13, 17, 19. അപ്പോൾ 11 മുതൽ 20 വരെ 4 പ്രൈം നമ്പേഴ്സുണ്ട്, 11, 13, 17, 19. 21 മുതൽ 30 വരെ 2 പ്രൈം നമ്പേഴ്സ്, 23ഉം 29ഉം. 21 മുതൽ 30 വരെ 2 പ്രൈം നമ്പേഴ്സ്, 23ഉം 29ഉം. 31 മുതൽ 40 വരെ 2 പ്രൈം നമ്പേഴ്സാണ്, 31ഉം 37ഉം. അപ്പോൾ 31 മുതൽ 40 വരെ 2 പ്രൈം നമ്പേഴ്സ്, 31ഉം 37ഉം. 41 മുതൽ 50 വരെ മൂന്നെണ്ണം, 41, 43, 47. അപ്പോൾ 41 മുതൽ 50 വരെ 3 പ്രൈം നമ്പേഴ്സ് ഉണ്ട്, 41, 43, 47. 51 മുതൽ 60 വരെ 2 പ്രൈം നമ്പേഴ്സ്, 53ഉം 59ഉം. 51 മുതൽ 60 വരെ 2 പ്രൈം നമ്പേഴ്സാണുള്ളത്, 53ഉം 59ഉം. 61 മുതൽ 70 വരെ 2 പ്രൈം നമ്പേഴ്സാണ്, 61ഉം 67ഉം. അപ്പം 61 മുതൽ 70 വരെ 2 പ്രൈം നമ്പേഴ്സ് ഉണ്ട്, 61, 67. 71 മുതൽ 80 വരെ 3 പ്രൈം നമ്പേഴ്സാണ്, 71, 73, 79. 71 മുതൽ 80 വരെ 3 പ്രൈം നമ്പേഴ്സുണ്ട്, 71, 73, 79. 81 മുതൽ 90 വരെ 2 പ്രൈം നമ്പേഴ്സാണ്, 83ഉം 89ഉം. അപ്പം 81 മുതൽ 90 വരെ 2 പ്രൈം നമ്പേഴ്സ് ഉണ്ട്, 83ഉം 89ഉം. 91 മുതൽ 100 വരെ ഒരു പ്രൈം നമ്പറാണുള്ളത്, 97 മാത്രം. അപ്പോൾ 91 മുതൽ 100 വരെ ഒരു പ്രൈം നമ്പറാണുള്ളത്, 97. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക്കായിട്ട് നമുക്ക് പ്രൈം നമ്പേഴ്സ് 1 മുതൽ 100 വരെയുള്ളതിനിടയിൽ വരുന്ന പ്രൈം നമ്പേഴ്സ്. ഇതിപ്പം മൊത്തം 25 എണ്ണം ഉണ്ട്.